പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോൻ്റെ ഇൻട്രോയിൽ കണ്ടതുപോലെ തന്നെ ചിക്കുവിൻ്റെ ഫസ്റ്റത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുപ്പാടി അമ്പലത്തിലാണ് വന്നത്. നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് കണ്ണനൊക്കെ ഒന്ന് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ വീട്ടിലെത്തിയിട്ട് നമ്മൾ ചായ കുടിച്ചു കേട്ടോ. നമ്മളെന്നില്ല, ഞാൻ ചായ കുടിച്ചു. പിന്നെ അമ്മയ്ക്ക് എല്ലാവർക്കും ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഡെക്കറേഷൻ വന്നത് കേട്ടോ. കണ്ണനാണ് എല്ലാം സെറ്റ് ചെയ്തത്, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് ബലൂണൊക്കെ വീർപ്പിച്ച് കൊടുത്തു എന്ന് മാത്രം. പിന്നെ ചിക്കു എൻ്റെ അടുത്ത് നിന്നിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം ഓരോരുത്തർ വരുമ്പോൾ അവരുടെ അടുത്തും ഓരോരുത്തരുടെ അടുത്ത് പോയിട്ട് എന്നെ കണ്ടാലും അവൻ വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഡെക്കറേഷൻ അവൻ മാത്രമല്ല കേട്ടോ, അത് ഞാൻ വിട്ടുപോയി. കാരണം വല്യമ്മേൻ്റെ മോനും കൂടെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ രാത്രി ഇരുന്നിട്ടാണ് കേട്ടോ ചെയ്തത്. ഞാനും നോക്കി നിന്നു എന്ന് മാത്രം. പിന്നെ അപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കണ്ണൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ 10th ഫ്രണ്ട്സും പിന്നെ ശങ്കരാചാര്യ പഠിച്ച ഫ്രണ്ട്സും പിന്നെ ചിക്കുവിൻ്റെ ഫ്രണ്ടിനെ അറിയില്ലേ, മാളു. അപ്പോൾ അവരെ അങ്ങനെ ജസ്റ്റ് കുറച്ച് പേരെ മാത്രം, നമ്മൾ എല്ലാവരും കുറേ പേരൊന്നും വിളിച്ചില്ല, കുറച്ച് പേരെ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ. കേക്ക് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഉണ്ടാക്കി തന്നത് കടയത്തെ സുന്ദേച്ചിയാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കേക്ക്. അപ്പോൾ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും വന്നവരൊക്കെ കഴിച്ചവരൊക്കെ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം കേക്ക് നമ്മൾ പ്രതീക്ഷിച്ച പോലെ കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു ഇതല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് ചേച്ചി ഉണ്ടാക്കി തന്നത്. ഫുൾ വൈറ്റ് തീം വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി അതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി തന്നത്. അപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു ചേച്ചി. അതിൻ്റെ എന്താ പറയുക, ശരിയാവോ ശരിയാവോ, ചേച്ചിക്കൊരു ഇതുണ്ടായിരുന്നു, ചേച്ചി പ്രതീക്ഷിച്ചത്ര വന്നില്ല എന്നുള്ളത്. പക്ഷേ എങ്കിലും എന്താ, ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ വന്നപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ കേക്ക് കട്ട് ചെയ്യുന്ന സമയമായിട്ടോ. അപ്പോൾ അവന് തൊപ്പി വെച്ച് കൊടുത്തപ്പോൾ, തലേ ദിവസമൊക്കെ വെച്ച് കൊടുത്തപ്പോൾ അവൻ എന്താ പറയുക, തൊപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കേക്ക് മുറിക്കാൻ നേരത്ത് വെച്ചപ്പോൾ ഇച്ചിരി വാശിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പല പല ഫോണിലെടുത്തിട്ട് പലരും സെൻഡ് ചെയ്ത വീഡിയോ ഒരുമിച്ചാക്കിയിട്ടാട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. കാരണം എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ഇത് കിട്ടിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് പല ക്ലാരിറ്റി കുറവ്, അങ്ങനെ കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അവനാണെങ്കിൽ ഫുൾ എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. കാരണം അവന് നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. 6:30 ആയപ്പോൾ തന്നെ ചിക്കു എണീച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവന് കാര്യം മനസ്സിലായി, ഇന്ന് ഇവിടെ എന്തോ ഉണ്ട് എന്നുള്ളത് അവന് മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മൈൻഡിലായിരുന്നു അവൻ നിന്ന്. കുറച്ചേ നേരമേ ഉറങ്ങിയിട്ടുള്ളൂ, അങ്ങനെ ആ ഒരു രീതിക്കായിരുന്നു കേട്ടോ നിന്ന്. അധികം വാശിയൊന്നും പിടിക്കാതെ നല്ല കുട്ടിയായിട്ട് തന്നെ നിന്നു കേട്ടോ.
അവനിങ്ങനെ വീട്ടിൽ കുറേ പേരെ കണ്ടപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷവും ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ അധികം ആരെയും വിളിച്ചില്ല, കുറച്ച് പേരെ മാത്രമേ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം 28-നെ നമുക്കറിയാം, കാരണം കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പരമാവധി കുറച്ച് പേരെ വന്നുള്ളൂ, കുറേ പേരൊന്നും വന്നില്ല. അപ്പോൾ പിന്നെ എന്തിനാ ഇപ്പോൾ വിളിക്കുന്നതെന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ക്ലോസ് ആയിട്ടുള്ളവരെ, അതെ ഫ്രണ്ട്സുകളെ മാത്രമേ വിളിച്ചുള്ളൂ. കാരണം എൻ്റെ ഫ്രണ്ട്സും കണ്ണൻ്റെ ഫ്രണ്ട്സും പിന്നെ ചിക്കുവിൻ്റെ ഫ്രണ്ടും അങ്ങനെ നമ്മൾ പുറമേ നിന്ന് ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ലാതെ കൂടുതൽ പേരൊന്നും നമ്മൾ വിളിക്കാൻ നിന്നിട്ടില്ല. പിന്നെ എല്ലാവരും വന്നിട്ട് ചിക്കുവിന് കേക്ക് കട്ട് ചെയ്തത് കൊടുക്കലും ഗിഫ്റ്റ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവന് ആദ്യമൊന്നും വലിയ വാ തുറന്നില്ലെങ്കിലും പിന്നെ പിന്നെ ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ വാ തുറക്കണ്ടായിരുന്നേ. പിന്നെ മോത്താക്കലും അങ്ങനെ മാമൻ്റെ വകയായിരുന്നു ഫുൾ. മാമനാണ് ഫുൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവൻ വാങ്ങിയതും അവൻ അലങ്കരിക്കാനും അവനാണ് മുൻകൈ എടുത്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അവനെന്തായാലും വീഡിയോ കാണുന്നൊന്നും എൻ്റെ വീഡിയോ കാണലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പക്ഷേ എങ്കിലും നമുക്ക് പറയണമല്ലോ. അപ്പോൾ അവനാണ് എല്ലാത്തിനും മേൽനോട്ടം വഹിച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. എല്ലാവരും പറഞ്ഞു കേട്ടോ, വന്നവരൊക്കെ ഡെക്കറേഷനൊക്കെ അടിപൊളിയാണ്, ഒന്നും കുറ്റം പറയാനില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഡെക്കറേഷനൊക്കെ കണ്ണൻ്റെ ഒരു ഐഡിയയിൽ തന്നെ എല്ലാം ചെയ്തതാണ്. അപ്പം നമ്മളാരെയും അവനൊന്നിനും വിളിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല, കാരണം എല്ലാം അവൻ തന്നെയാണ് ചെയ്തത്. ഫോട്ടോയാണെങ്കിലും എല്ലാം അവൻ്റെ കലാവിരുദ്ധമാണ്.
കേക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഗിഫ്റ്റ് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട്സ്. ഒരാളും കൂടെ ഉണ്ട്, ഒരാളും കൂടെ സൈഡിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ എൻ്റെ 10th-ത്തവരാണ്. അപ്പോൾ എന്തായാലും എന്താ പ്രത്യേകം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അജിത്ത്, ആദിത്യ, മരിയ, അഭിജിത്ത് അപ്പുറമുണ്ട്, അവനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവർ ഫസ്റ്റ് ഗിഫ്റ്റ് തന്നു. പിന്നെ അങ്ങനെ ഓരോരുത്തർ, പിന്നെ പലരും തരാൻ മടിച്ചു കേട്ടോ. അഭിഷ എൻ്റെ ശങ്കരാചാര്യ പഠിച്ച ഒരു ഫ്രണ്ടേ വന്നുള്ളൂ. ഒരാൾക്ക് പനിയായിട്ട് അവൾ വന്നില്ല. അപ്പോൾ ഒരാളെ വന്നുള്ളൂ. അപ്പോൾ അവളുടെ കുട്ടി ഉറങ്ങായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾ ഗിഫ്റ്റ് തരാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൾ വാശി പിടിച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ എടുത്ത് പറയാം കേട്ടോ. അപ്പോൾ അവളെയാണ് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത് വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവൾ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാം കേട്ടോ. ചിക്കൂനാണെങ്കിൽ പിന്നെ ഡെക്കറേഷനൊക്കെ കണ്ടതിൽ അതെങ്ങനെയെങ്കിലും ഒന്ന് 2 മിനിറ്റിനുള്ളിൽ ഫുള്ള് താഴെ ഇടാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. എല്ലാം അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോഴും പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. പിന്നെ അമ്മമ്മേൻ്റെ വകയായിരുന്നു കേട്ടോ ഗിഫ്റ്റ്. അമ്മമ്മ ഒരു മോതിരമാണ് കേട്ടോ തന്നത്. അപ്പോൾ ഞാൻ ഇതിൽ എടുത്ത് പറയുന്നില്ല. പിന്നെ ചിക്കൂട്ട ഡ്രസ്സ് എന്ന് പറയുന്നത് അച്ഛമ്മേൻ്റെ വകയാണ്. അപ്പോൾ ആ ഒരു ഡ്രസ്സ് നല്ല രസമല്ലേ, ക്യൂട്ടായിട്ടില്ല. അപ്പോൾ കണ്ണൻ അങ്ങനെ ഒരു ഡ്രസ്സാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് അച്ഛമ്മേൻ്റെ വകയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തപ്പോൾ അത് എടുത്ത് പറയാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളത് പൊട്ടിച്ചല്ലോ, അപ്പോൾ നമുക്കത് എടുത്ത് പറയാൻ അവിടെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും കേക്കൊക്കെ കൊടുത്ത് അങ്ങനെ അവന് ഇഷ്ടമായി. കുറച്ചീച്ചൊന്ന് വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ, ജസ്റ്റ് അവന് തിന്നാൻ മാത്രമൊന്നും കൊടുത്തില്ല. പിന്നെ ചിക്കുവിന് ചോറ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ നിലവിളക്കൊക്കെ കത്തിച്ചിട്ട് അവന് ചോറ് കൊടുത്തു. ചോറ് കൊടുക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. കാരണം ഇല അടക്കൻ അവൻ തിന്നൽ അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഇരുന്നത്. പിന്നെ നമുക്ക് പിന്നെ കഥ പറഞ്ഞ് തീരില്ലല്ലോ. നമ്മൾ ചോറ് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്താ പറയുക, കഥ പറയാനാണ് കുറേ നേരം എടുത്തത്. കഴിച്ച് കഴിഞ്ഞിട്ടും അവിടെ ഇരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ബിരിയാണി ആയിരുന്നു, അമ്മയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പുറമേ നിന്ന് ആരെയും വിളിക്കുകയൊന്നും ചെയ്തില്ല. അമ്മയും പിന്നെ അമ്മേൻ്റെ ഫ്രണ്ടും കൂടെയാണ് ഉണ്ടാക്കിയത്. പിന്നെ നമുക്ക് പായസം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടപ്പായസമായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് പിന്നെ ഇരുന്ന് വർത്താനം പറയലോട് പറയലായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം കാണുകയല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കലായിരുന്നു കേട്ടോ പണി എല്ലാവരുടെയും കൂടെ. കാരണം ഇത്രയും പേര് നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയത് കുറച്ച് ദിവസത്തിന് ശേഷം ആയതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു മറക്കാൻ പറ്റാത്തൊരു ദിവസം പോലെ തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇന്നത്തെ ഈ ജനുവരി 4 എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയായിരുന്നു അത്. ഇവരൊക്കെ വന്നപ്പോൾ എന്താ പറയുക, ഭയങ്കര കളറായി. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മിസ്സിങ് ഉണ്ട് കേട്ടോ. അത് അജിത്തിൻ്റെ ട്വിൻ ബ്രദർ ഉണ്ട്. അപ്പോൾ അവൻ പുറത്താണ്, അവന് ശരിക്കും മിസ് ചെയ്തു കേട്ടോ. പക്ഷേ അവൻ സത്യം പറഞ്ഞാൽ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഫ്രീ ആയപ്പോൾ അവൻ വിളിച്ചു. അത് ഭയങ്കര സർപ്രൈസിങ് ആയിപ്പോയി കേട്ടോ. കാരണം വിളിക്കുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം അവൻ്റെ സമയം ഒക്കെ നോക്കണ്ടേ.
പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും പിരിഞ്ഞു. അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക വിഷമമൊക്കെ ആയിരുന്നു. കാരണം എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ, എല്ലാവരും വന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഒരുമാതിരി പിന്നെ സാധാ പോലെ ആയല്ലോ. അപ്പോൾ ഒരുമാതിരി ആയിരുന്നു. ആ കുഴപ്പമില്ല, ഇനി വേറെ എപ്പോഴെങ്കിലും ഒരു ദിവസം കാണാമല്ലോ എന്നുള്ളതിൽ ഞങ്ങൾ പിരിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഇതെൻ്റെ ഫ്രണ്ട് എഡിറ്റ് ചെയ്തതാണ്. ലാസ്റ്റ് ക്ലിപ്പ് എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട് എഡിറ്റ് ചെയ്ത് തന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അത്രയൊക്കെയാണ് ഒരു ബർത്ത്ഡേ വ്ളോഗ് എന്ന് പറഞ്ഞാൽ. നല്ല ഹാപ്പി ആയിട്ട് നല്ലൊരു ദിവസമായിട്ട് അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.